Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. അപ്പം ഉച്ചക്ക് ഒരു മണിക്ക് നമ്മുടെ വീഡിയോ വരുന്നതാണ്. ആ ഉച്ചക്ക് ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി പോയി ഇന്ന് ഓണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച്, ഒരുപക്ഷെ ഇപ്പോൾ ഈ റീഡിങ് എത്ര പേര് കാണുമെന്ന് അറിയില്ല, ബട്ട് സ്റ്റിൽ നമ്മുടെ വീഡിയോ കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടും കൂടിയുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഔട്ടിങ്ങിലൊക്കെ ആയിരിക്കാം, പുറത്ത് പുറത്തൊക്കെ ഇറങ്ങാൻ പോവലും അങ്ങനെയൊക്കെ ആയിരിക്കാം. ഓണം ഇന്ന് ആഘോഷ കഴിഞ്ഞ് സദ്യ കൊണ്ട് സന്തോഷിച്ച് ഒക്കെ റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഔട്ടിങ്ങിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടാകാം. ചിലർ ടൂറ് പ്ലാൻ ചെയ്യുന്നുണ്ടാകാം, ചിലർ വീട്ടിലില്ലായിരിക്കാം. അപ്പോൾ ഏത് പല പല സിറ്റുവേഷനിലായിരിക്കാം. ഇനിയിപ്പോൾ വെക്കേഷൻ കാര്യങ്ങൾ അതൊക്കെ തുടങ്ങാ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ പോകാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഡെയിലി റീഡിങ്സ് അങ്ങനെ ഇടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുറച്ച് ആൾക്കാർ ഇതിന് സ്ഥിരം വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഇടാന്ന് ഞാൻ വിചാരിച്ചത്, അല്ലെങ്കിൽ ഇടണ്ടാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതാണ് കാര്യം. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്, ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓൾറെഡി ഓണം സ്പെഷ്യൽ റീഡിംഗ് നമ്മുടെ തേർഡ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഉച്ചക്ക് മൂന്ന് മണിക്ക് ഇട്ടതാണ്. Triple five tarot delightful soul ആണ് ആ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട് ഓണം സ്പെഷ്യൽ റീഡിംഗ്. ഇത് നമുക്കൊരു ജനറൽ റീഡിംഗ് എന്നുള്ള രീതിയിലാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പൊ മൂന്ന് മണിയിലത്തെ റീഡിംഗ് കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണാവുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം ഇതും കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോരോ കാർഡ്സ് റാൻഡം ആയിട്ട് കുറച്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് ഇതൊരു ബട്ടർഫ്ലൈ എനർജിയിലേക്ക് പോകുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഏറ്റവും ആദ്യം അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം you will meet a new love or existing person interest at a party or a night out എന്നാണ്. അതായത് ഈ പേഴ്സണായിട്ടുള്ള കണക്ഷൻ നിങ്ങൾക്ക് ഒരിക്കലും വേണ്ടാന്ന് വെക്കാനായിട്ട് പറ്റില്ല. പല പ്രാവശ്യവും നിങ്ങൾ രണ്ടുപേരും തമ്മിലും ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്കും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കും പോയിട്ടുണ്ടാകാം. പക്ഷെ എന്തൊക്കെ സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരിക്കലും പിരിഞ്ഞു പോകാനായിട്ടാവില്ല. അതായത് ഈ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെക്കാനോ രണ്ടു പേർക്കും രണ്ടു പേരുടെ വഴിക്ക് പോകാനോ സാധിക്കില്ല. ഓക്കെ, ഇതിപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ പലപ്പോഴും വിചാരിക്കും ഈ പേഴ്സണെ വേണ്ടാന്ന് വെച്ചിട്ട് വേറൊരു ലൈഫിലേക്ക് പോകാം, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ലൈഫ് ഏതാണോ, അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് എടുക്കുന്ന തീരുമാനം എന്താണോ ആ ഒരു തീരുമാനത്തിനനുസരിച്ച് വേറൊരു ജീവിതത്തിലേക്ക് പോകാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം.
ഈ പേഴ്സണും വിചാരിക്കുന്നുണ്ടാകാം. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരുപക്ഷെ നൂറിലൊരു എൺപത് ശതമാനം കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നടക്കണം എന്നില്ല. ഇത് ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അത് ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കാം. നമ്മളൊരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് ഒരു സ്പിരിച്വൽ യൂണിയന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡിവൈൻ കണക്ഷനിലേക്ക് നമ്മൾ വരുമ്പം അവിടെ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പുള്ള കേസല്ല. ആൻഡ് ഓൾസോ ഇത് നോൺ സ്റ്റോപ്പബിൾ ആയിട്ടുള്ള ഒരു എനർജിയും കൂടിയാണ്. അതായത് ഒരിക്കലും നമുക്ക് ഇത് നിർത്തി വെക്കാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. ഇത് ഓൺഗോയിങ് പ്രോസസ്സാണ്. ഒരു ബട്ടർഫ്ലൈ പോലെയാണ്. ഒരു പ്യൂപ്പ ആദ്യം എഗ്ഗ്, പിന്നെ അത് പ്യൂപ്പ ആകും, ലാവ ആകുന്നു, ലാർവ, പിന്നെ അത് പ്യൂപ്പ ആകും, അങ്ങനെ അങ്ങനെ പല സ്റ്റേജസ് ഉണ്ടല്ലോ. അതിലൂടെയാണ് അവസാനം ബട്ടർഫ്ലൈ സ്റ്റേജിലേക്ക് വരുന്നത്. അതിനുശേഷം വീണ്ടും ആ ബട്ടർഫ്ലൈ ഒരു കുഞ്ഞിന് ഇതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാവുന്നു. അങ്ങനെ ആ സെയിം പ്രോസസ്സാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രോസസ്സിന് ഒരിക്കലും അവിടെ സ്റ്റോപ്പ് വരുന്നില്ല. മനുഷ്യന്മാരുടെ കാര്യമായാലും അങ്ങനെ തന്നെയാണല്ലേ. അപ്പം മനുഷ്യരുണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഈ ഒരു സെയിം പ്രോസസ്സാണ്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ നോൺ സ്റ്റോപ്പബിൾ ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. ഇത് നിങ്ങൾ വിചാരിച്ചാൽ പോലും എന്താ പറയുക, ഇത് നിർത്താൻ പറ്റുന്ന ഒരു ഒരു എനർജി അല്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ അൺസീൻ സിറ്റുവേഷൻസ് ആണ്. അതായത് ചില സമയത്ത് ഇവിടെ കാണാതെ ചില ചുവന്ന കൊടികൾ കിടക്കുന്നുണ്ട്. ചുവന്ന കൊടി എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു സ്റ്റോപ്പ്, ഇപ്പൊ ട്രാഫിക്കിലൊക്കെ നമ്മൾ ചുവന്ന ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യാനാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ എന്ന് പറയുന്നത് പോലെ ഇവിടെ ചില ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അതിൽ പലതും ഈ പേഴ്സൺ അറിയില്ല. ഈ പേഴ്സന്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്, അതിലും പലത് നിങ്ങൾക്കറിയില്ല. അപ്പോൾ അത് രണ്ടു പേരുടെ ഇടയിൽ പുറത്തേക്ക് പറയാതെ വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അൺസീൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പലരും പലതും ഇന്ന് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അത് മറച്ച് മറഞ്ഞു തന്നെ കിടക്കുന്നുണ്ട്. അപ്പം അത് ചെറിയൊരു തടസ്സമായിട്ടൊക്കെ ഈ റിലേഷൻഷിപ്പിൽ അവിടെ ഇവിടെ എവിടെയൊക്കെയോ വരുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. ചിലപ്പോൾ ഈ പേഴ്സൺ അത് പറയാണ്ട് വെച്ചിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഈ പേഴ്സൺ എല്ലാ കാര്യവും നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കരുത്. തുറന്ന് പറയാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ചിലപ്പോൾ അറിയേണ്ട സമയമായിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഹൈഡായിട്ട് കിടക്കുന്നുണ്ട്. That means ഈ ഒരു റിലേഷൻഷിപ്പ് മോശമാണ്, ഈ പേഴ്സൺ ശരിയല്ല, നിങ്ങൾ ശരിയല്ല എന്നല്ല. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടി കാണിക്കുന്നുണ്ട്.
The high priestess എനർജിയാണ്. അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം വർക്കാകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഓരോ കാര്യങ്ങളും, അത് എന്തൊക്കെ കാര്യങ്ങളാണ്, അനാവശ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ വരും, പക്ഷെ ഞാൻ അതല്ല പറയുന്നത്. സപ്പോസ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വരിക, അല്ലെങ്കിൽ രാത്രി ഉറ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ഡ്രീംസ് എന്നുള്ള രീതിയിലൊക്കെ വരിക, അല്ലെങ്കിൽ വെറുതെ ഇപ്പം എന്തെങ്കിലും കാര്യം, ഇപ്പൊ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവിടെ വളരെ പെട്ടെന്ന് തന്നെ ഒരു നിങ്ങളുടെ മനസ്സിലേക്ക് റാൻഡം ആയിട്ട് എന്തെങ്കിലും ഒരു ചിന്തകൾ വരിക. അപ്പോൾ അത്തരം ചിന്തകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നതാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, നിങ്ങളുടെ ചില ഇൻറ്റ്യൂഷൻസ് ഒക്കെ വർക്കാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് അതൊരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷൻ, മനസ്സിൽ ഇമാജിനേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു എനർജിയിലേക്കും കൂടെ നിങ്ങളുടെ മൈൻഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും സത്യമായി മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ഇവിടെ കംപ്ലീറ്റ്ലി ഒരു ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. അതായത് നിങ്ങൾക്കതൊരു ജ്ഞാനമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പിലല്ല, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും നിങ്ങളുടെ ഈ ഒരു ഇൻറ്റ്യൂഷൻ പ്രകാരം നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സെയിം എനർജി തന്നെയാണ് ഈ റിലേഷൻഷിപ്പിലും നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ആ ഒരു കാര്യം നിങ്ങൾ ഒരുപക്ഷെ ആ ഒരു കഴിവ് നേരിട്ട് മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി എടുത്തിട്ടില്ലായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കി എടുക്കണം. കാരണം നിങ്ങൾ കുറച്ചധികം ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കുന്ന പല കാര്യങ്ങളും വളരെയധികം പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ വിചാരിക്കുന്നത് കുറ്റബോധം അല്ലെങ്കിൽ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയാൻ തന്നെയാണ്. ആ ഒരു കുറ്റബോധം ഈ വ്യക്തിയുടെ മനസ്സിൽ തളം കെട്ടി. ഒരു പക്ഷെ നിങ്ങളുടെ മനസ്സിലുണ്ടാകാം കുറ്റബോധം. അത് ദേഷ്യം കയറിയപ്പോൾ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകാം, വാശിപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ടാകാം. അങ്ങനത്തെ എല്ലാ മനുഷ്യരും ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കുറ്റബോധം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഭയങ്കര ഇതായിട്ട് തന്നെ കുറ്റബോധം കിടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കുറ്റബോധം നല്ല രീതിയിൽ തന്നെ മാറ്റിയെടുക്കാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. കാരണം ആ ഒരു കുറ്റബോധം റിലീസ് ചെയ്യുന്നിടത്തോളം കാലമാണ്, ആ റിലീസ് ചെയ്യുമ്പോൾ മാത്രമേ ഈ പേഴ്സണ് സമാധാനവും സന്തോഷവും ഉണ്ടാവുകയുള്ളൂ. അത് മറ്റൊരു സത്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും കുറ്റബോധ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ റിലീസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ഒരുപാട് പേടിയും സംശയവും നിങ്ങൾക്കുണ്ട്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ്. നിങ്ങൾക്ക് ഒരുപാട് അനാവശ്യമായിട്ട് പേടിയും സംശയവും ഉണ്ട്.
അപ്പോ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് തീർത്തും ഒരു സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കുന്ന, ആ സ്വാതന്ത്ര്യത്തെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികപരമായിട്ടുള്ള ഉണർവ്. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകും. ഇതുപോലെ ഓരോ സ്പിരിച്വൽ ഗിഫ്റ്റ് ഉണ്ടാകും. ഇപ്പൊ നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂട്ടീവ് ആണ്. അപ്പൊ നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരുപാട് ഗിഫ്റ്റുകൾ ഉണ്ടാകും, കഴിവുകൾ ഉണ്ടാകും, സ്വസ്ഥമായിട്ടുള്ളൊരു മനസ്സുണ്ടാകും, ജീവിത സാഹചര്യം ഉണ്ടാകും. പക്ഷെ അതെല്ലാം നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള അനാവശ്യമായിട്ടുള്ള പേടിയും സംശയവും നിങ്ങളെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ മുന്നോട്ടുള്ള ഗ്രോത്തിനെ. ഒരുപക്ഷെ ഈ പേഴ്സണെയും അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടാകാം. അപ്പൊ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള പ്രതിസന്ധികൾ കാരണം പേടിച്ചു പോയതാകാം. ആ പേടിയിലൂടെ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള ഒരു സ്വഭാവമായിരിക്കാം ഇത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ആ ഒരു പേടിയും സംശയവും നിങ്ങളെ വളരെയധികം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ സ്വതന്ത്രരായിട്ട് പുറത്തേക്ക് വരാനാണ് പറയുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തന്നിരിക്കുന്ന സ്പിരിച്വൽ ഗിഫ്റ്റ്, ആത്മീയപരമായിട്ടുള്ള ഓരോ ഓരോ കഴിവുകൾ, അത് നിങ്ങൾക്ക് മുഴുവനായിട്ട് പുറത്തേക്ക് എടുക്കാനായിട്ട് പറ്റില്ല. പകരം അതൊരു നെഗറ്റീവ് മാനിഫെസ്റ്റേഷനായി മാറുകയും ചെയ്യും. നിങ്ങളുടെ മുന്നോട്ടുള്ള ഉയർച്ചയെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും റിലേഷൻഷിപ്പിലും എല്ലാത്തിലും അത് താളം തെറ്റിക്കും. അപ്പൊ ആ ഒരു എനർജി കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ വൈ എന്ന് പറയുന്ന ഒരുപാട് ചോദ്യങ്ങൾ, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്, ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം, ഒരുപക്ഷെ ഈ പേഴ്സന്റെ മനസ്സിലും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അധികം വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു ലേഡി തന്നെ ഈ അടഞ്ഞു കിടക്കുന്ന പുസ്തകം വന്ന് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ ആ ഒരു പുസ്തകം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ ലേഡി മനസ്സിൽ വിചാരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരമാണ്. അപ്പൊ അത് തീർത്തും ആ പുസ്തകത്തിൽ ഉണ്ടെന്നും ആ പുസ്തകം തുറന്നു കഴിഞ്ഞാൽ എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെല്ലാം കിട്ടും എന്നുമുള്ളൊരു വിശ്വാസത്താലാണ് അതിൻ്റെ അടുത്തേക്ക് നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്ന ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണോ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഉത്തരം ഇതുവരെയും കിട്ടിയിട്ടില്ലായിരിക്കാം. ആ ഒരു ഉത്തരം അധികം വൈകാതെ തന്നെ നിങ്ങളുടെ അടുത്തെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് getting to know each other ആണ്. അതായത് നിങ്ങളുടെ രണ്ടു പേരുടെ മനസ്സിന്റെ ഉള്ളില് മനസ്സിന്റെ ഉള്ളില് മനസ്സിന്റെ അടിത്തട്ടില് കുറച്ച് കാര്യങ്ങൾ മറച്ചു കിട മറഞ്ഞു കിടക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം. അത് നിങ്ങൾ രണ്ടു പേരും നിങ്ങളുടെ മനസ്സിൽ അത്രയും ആഴത്തിൽ മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ഓരോന്നായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കണം. അപ്പോൾ മാത്രമാണ് ഇതൊരു റിയാലിറ്റിയിലേക്ക് വരുന്നത്, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം കുറച്ചും കൂടി ദൃഢമാകുന്നത്. അതാദ്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. കുറച്ച് റാൻഡം ആയിട്ട് ഇന്ന് കിട്ടിയ കാർഡ്സ് ആണ്. അപ്പോ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. Number eighteen, number five, Punjab കിട്ടിയിട്ടുണ്ട്, engineer, body shape, six weeks, reunion, letter Q, eleven, Kannur. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും എല്ലാം നിറഞ്ഞ ഒരു ഓണം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ റീഡിംഗ് ഒക്കെ എല്ലാം കാണുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.